ഹരി ഓം. ശ്രീകൃഷ്ണ കർണാമൃതത്തിലെ ഒന്നാം സർഗത്തിലെ പന്ത്രണ്ടാമത്തെ ശ്ലോകം. നിഖില ഭുവനലക്ഷ്മി നിത്യലീലാസ്പദാഭ്യാം കമല വിപിനവീഥി ഗർവ സർവങ്കഷാഭ്യാം പ്രണമദഭയദാന പ്രൗഢിഗാഢോദ്ധതാഭ്യാം കിമപി വഹതു ചേത കൃഷ്ണപാദാംബുജാഭ്യാം. പദം പിരിച്ചു പറയാമേ. നിഖില ഭുവനലക്ഷ്മി നിത്യ ലീലാസ്പദാഭ്യാം കമലവിപിന വീഥീ ഗർവ സർവങ്കഷാഭ്യാം സർവങ്കഷാഭ്യാം പ്രണമത്, ശ്രദ്ധിക്കണമേ, പ്രണമദഭയദാന, ഒരു ആ മായുടെയും ദായുടെയും ഇടയ്ക്ക് ഒരു, അല്ല ദായുടെയും ഭായുടെയും ഇടയ്ക്ക് ഒരു ആ എഴുതി മുകളിൽ ഒന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾ അഭയമെന്ന് തന്നെ വായിക്കും. അല്ലെങ്കിൽ പ്രണമത് അഭയദാന എന്നാണ് ആ വാക്ക്. അതാണ് പ്രണമദഭയദാന പ്രൗഢി ഗാഢോദ്ധതാഭ്യാം കിമപി വഹതു ചേത കൃഷ്ണ പാദാംബുജാഭ്യാം. അതിൻ്റെ അർത്ഥം, എല്ലാ ലോകത്തിലെ സകല ഐശ്വര്യങ്ങളും വിളയാടിക്കൊണ്ടിരിക്കുന്ന വിളയാടിക്കൊണ്ടിരിക്കുന്നത് അതും അതുപോലെ തന്നെ സുന്ദരമായ കമല വിപിന വീഥി, അതായത് കമലം എന്ന് പറഞ്ഞാൽ താമര, ആ താമര തോട്ടം, താമര തന്നെ ഒരു ഭംഗിയുള്ള, വളരെ ഭംഗിക്ക് ഏറ്റവും സൗ സൗന്ദര്യത്തിനെക്കുറിച്ച് വർണ്ണിക്കുന്നിടത്ത് കവികൾ വാചാലരാകുന്നത് താമരപ്പൂവെന്ന് പറഞ്ഞാൽ ഉടനെ അത്രയ്ക്ക് ഏറ്റവും സൗന്ദര്യത്തിനെ സൗന്ദര്യത്തിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് താമരപ്പൂവിനെ കാണുന്നത്. അത് അത് ശരിയാണ് തന്നെ. അപ്പം ഒരു താമരപ്പൂ അങ്ങനെയാണെങ്കിൽ ആ താമരപ്പൂവും തോട്ടം എങ്ങനെയായിരിക്കും? ഏറ്റവും ലോകത്തിലെ ഏറ്റവും സുന്ദരം സുന്ദരമായ കാഴ്ചയായിരിക്കും, സുന്ദര കാഴ്ചയായിരിക്കും ഒരു താമര നിറഞ്ഞു നിൽക്കുന്ന ഒരു കുളം കാണുന്നത്. അപ്പോൾ ആ താമരത്തോട്ടങ്ങൾ, അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സൗന്ദര്യത്തിൻ്റെ ഒരു ഗർവ് അവയ്ക്കുണ്ടാകും. അതിനെയൊക്കെ ത അതിനെയൊക്കെ മാറ്റി വിട്ടു നിർത്തിക്കൊണ്ട് അതിനെ അതിനെയൊന്നും ഒരു കാര്യമേ അല്ല, ആ താമരത്തോട്ടങ്ങളൊന്നും അത്രയും സുന്ദരമായ ആ കാഴ്ചയൊന്നും ഒരു സൗന്ദര്യത്തിൻ്റെ ഒന്നുമല്ല എന്ന് പറഞ്ഞ് തള്ളി മാറ്റുന്ന അവയെ അതിനെ എന്ത് എന്താണതിനെ വരുന്നതാണ് പറഞ്ഞു വരുന്നത് അതിലോട്ടാണ്. അതുപോലെ നമസ്കരിക്കുന്നവർക്ക് സാഷ്ട നമ്മൾ വന്ദിക്കുന്ന ആർക്കും പ്രണമത് പ്രണമത് പ്രണമിക്കുന്നവർക്ക് പ്രണമത് പ്രണമിക്കുന്നവർക്ക് അഭയത്തെ കൊടുക്കുന്നവൻ എന്നുവെച്ചാൽ നമസ്കരിക്കുന്നവർക്ക് പ്രണമിക്കുന്നവർക്ക് അഭയം കൊടുക്കാൻ സാ ഏറ്റവും ഗർവുള്ളതായ, എന്ന് വെച്ചാൽ തന്നെക്കൊണ്ട് സാധിക്കുമെന്നുള്ള ആ വിചാരമുള്ളതായ ആ ശ്രീകൃഷ്ണൻ്റെ കൃഷ്ണ പാദാംബുജാഭ്യാം, അവിടെയുണ്ട് അംബുജാഭ്യാം അല്ലേ, പാദ പാദങ്ങളെ അംബുജത്തിനോടാണ് അവിടെ വർണ്ണിച്ചിരിക്കുന്ന, ആ അതിനെ യോജിപ്പിച്ചിരിക്കുന്നത് എന്തിനോടാണ് ഉപ ഉപമിച്ചിരിക്കുന്നത് കൃഷ്ണൻ്റെ പാദങ്ങളെ അംബുജത്തിനോട്. അപ്പം തന്നെ അറിയാം ആ താമരപ്പൂവിൻ്റെ സൗന്ദര്യം. അത് അത്ര ആ അതൊന്നും അല്ല എന്നാക്കിക്കൊണ്ട് ഉള്ള അദ്ദേഹത്തിന് ആ ഭഗവാന്റെ ആ പാദാരവിന്ദങ്ങളെ, എന്നുവെച്ചാൽ പാദങ്ങളായ അരവിന്ദങ്ങളെ, അതായത് ഭഗവാന്റെ പാദത്തിനെ അരവിന്ദമായിട്ട് ആ താമരയായിട്ട് കൽപ്പിച്ചുകൊണ്ട് പറയുകയാണ്, എൻ്റെ മനസ്സ് ആ താമരപ്പൂക്കളിൽ, ഏത് താമരപ്പൂക്കൾ? ഭഗവാന്റെ പാദങ്ങളാകുന്ന താമരപ്പൂക്കളിൽ ഒന്ന് അങ്ങ് എൻ്റെ മനസ്സ് നിറഞ്ഞൊഴുകട്ടെ, അതിനകത്തൂടെ പ്രവഹിച്ചു പോകട്ടെ, എൻ്റെ അതിന അതിനകത്ത് തന്നെ രമിക്കട്ടെ, ഞാൻ സന്തോഷിക്കട്ടെ, ആ ഭഗവാന്റെ പാദങ്ങളിൽ കണ്ട് പാദങ്ങളോട് ഞാൻ സന്തോഷിക്കട്ടെ, പാദങ്ങൾ കണ്ട് ഞാൻ സന്തോഷിക്കട്ടെ, അത് ഓർത്ത് സന്തോഷിക്കട്ടെ. അങ്ങനെ ഇങ്ങനെ ആ ഭഗവാന്റെ പാദങ്ങളെക്കുറിച്ച് വർണ്ണിക്കുക. അത് അതാണ് ഈ ശ്ലോകം. ഒന്നുകൂടെ വായിക്കാമേ. നിഖില ഭുവനലക്ഷ്മി നിത്യലീലാസ്പദാഭ്യാം കമലവിപിനവീഥി ഗർവ സർവങ്കഷാഭ്യാം പ്രണമദഭയദാന പ്രൗഢി ഗാഢോദ്ധതാഭ്യാം കിമപി വഹതു ചേതഃ കൃഷ്ണപാദാംബുജാഭ്യാം. ഹരി ഓം.